തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ഇനി മുതൽ സാനിറ്ററി മാലിന്യങ്ങളും ശേഖരിക്കും. മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല ശില്പശാലയിൽ പ്രസിഡന്റ് വി കെ ബാവയാണ് ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
November ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പദ്ധതി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൈമാറാൻ സാധിക്കുന്ന എല്ലാത്തരം അജൈവ മാലിന്യങ്ങളും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന ശേഖരിക്കുന്നുണ്ടെങ്കിലും സാനിറ്ററി നാപ്കിൻ, ഡയപ്പേഴ്സ് തുടങ്ങിയവ സുരക്ഷിതമായി കൈമാറാൻ സാധിക്കാത്തത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം മാലിന്യങ്ങൾ കൈമാറുന്നതിന് ഏജൻസികളുമായി ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായുള്ള തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യക്തമായി പറയാൻ വേണ്ടി അവർക്ക് കഴിയും. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ശുചിത്വത്തിന്റെ ഫണ്ടുകൾ വാങ്ങിയത് ഏത് പഞ്ചായത്ത് എന്ന് ചോദിച്ചാൽ അത് തൃക്കരിപ്പൂരായിരിക്കും. തൃക്കരിപ്പൂർ വെക്കുമ്പോൾ എഴുപത് ശതമാനമാണ് ശുചിത്വത്തിന്റെ ഫണ്ട് എങ്കിൽ മുപ്പത് ശതമാനം വെക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് ശുചിത്വത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെയാണ് ആ ഫണ്ടുകൾ ചിലവഴിക്കാൻ കഴിയുന്നത്. Kasaragod ജില്ലയിൽ തന്നെ നൂറ്റി ഇരുപത്തി ഒന്ന് മിനി എം സി ഉള്ള ഒരു പഞ്ചായത്ത് Kasaragod ജില്ലയിലില്ല.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഷംസുദ്ദീൻ I T പരിപാടിയിൽ അധ്യക്ഷനായി. Kasaragod ജില്ലാ ജോയിന്റ് ഡയറക്ടർ ജെയ്സൺ മാത്യു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ സുകുമാരനും സംസാരിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M Sauda, panchayat അംഗങ്ങളായ M Shaima, E Sasidharan, K V Radha, K V Karthiyayani, Sita Ganesh, M Rajeesh Babu, A K Suja, K N V Bhargavi, N Sudheesh, M Abdul Shukkur, C D S chairperson M Malathi, secretary P Aravindan, R S S പേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, സി ഡി എസ് അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Cheruvathur.